ഒന്ന് യോഹന്നാൻ ഒന്ന് ഒൻപത്.
പാ നാം പാപങ്ങൾ ഏറ്റുപറയുമെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും.
ആ ആ കാരണം നമ്മൾ മനസ്സിലാക്കണം, ഇന്ന് നിങ്ങൾ ആ ജീവനാകുന്ന യേശുവിനെ നിങ്ങൾ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ഈ നിങ്ങൾ ചെയ്ത പാപങ്ങളും നിങ്ങൾ യേശു ക്രിസ്തുവിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കാതെ ആ രക്ഷകനെ നിങ്ങൾ ദൈവത്തിന് കൊടുക്കേണ്ട ആ നന്ദി കൊടുക്കാതെയും നിങ്ങൾ ജീവിക്കുകയായിരുന്നെങ്കിൽ, നിങ്ങൾ ആ പാപം ഏറ്റു പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് ജീവനായ യേശു ക്രിസ്തുവിനെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഈ സത്യം മനസ്സിലാക്കണം. കാരണം ദൈവം യേശു വന്നിരിക്കുന്നത് പാപികളെ തേടി രക്ഷിക്കുവാൻ വേണ്ടിയാണ്, അവരെ ശിക്ഷിക്കുവാനും നശിപ്പിക്കുവാനുമല്ല. പക്ഷേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ ആ ദൈവവുമായിട്ട് രമ്യപ്പെടുവാനുള്ള അവസരം ഉണ്ടാകുകയുള്ളൂ. കാരണം ദൈവത്തിൻ്റെ വചനം ഹെബ്രായ ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരിക്കൽ മനുഷ്യൻ മരിക്കണം, അത് കഴിഞ്ഞിട്ടുള്ളത് വിധി വിധി മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പാപ രമ്യപ്പെടാനുള്ള അവസരം ഉണ്ടാകുകയില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ഏതവസ്ഥയിലാണെങ്കിലും, ദൈവമായിട്ട് ഒരു ബന്ധമില്ലാത്ത അവസ്ഥയാണെങ്കിൽ പോലും, ദൈവമായിട്ട് ഒരു ശത്രുതയുടെ അവസ്ഥയാണെങ്കിൽ പോലും, പൗലോസ് അപ്പോസ്തലൻ ശത്രുതയിലായിരുന്നു എങ്കിലും ദൈവവുമായിട്ട് ഒരു ഒരു കൂട്ടുമുട്ടലുണ്ടായിരുന്നു. He had an encounter with Jesus. പ്രിയപ്പെട്ടവരെ, ഇന്ന് ആ നിങ്ങളുടെ ദൈവമായിട്ടുള്ള കൂട്ടുമുട്ടലിൻ്റെ ദിവസമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങൾ ആ യേശു ക്രിസ്തുവിനെ നിങ്ങൾ സ്വന്തമാക്കണം പ്രിയപ്പെട്ടവരെ. സ്വന്തമാക്കുകയാണെങ്കിൽ നിങ്ങൾ ജീവനെയാണ് സ്വന്തമാക്കുന്നത്. ഹല്ലേലൂയ. കാരണം നമ്മൾ മനസ്സിലാക്കണം, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് ഞാൻ വായിക്കാൻ സമയമില്ല. പക്ഷേ റോമർ ലേഖനം ഒന്നാമത്തെ അധ്യായം ഇരുപത്തിയാറ് മുതൽ ഇരുപ മുപ്പത്തൊന്ന് വരെ വായിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾ കാണാം എങ്ങനെ ദൈവം അവർ ദൈവത്തിൽ നിന്ന് അകന്ന് ദൈവത്തെ നിഷേധിച്ച് ദൈവത്തെ തള്ളിപ്പറഞ്ഞ് അങ്ങനെ ഒരു ജീവിതം നയിച്ചതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ പാപം വർദ്ധിച്ചു, പാപം വർദ്ധിച്ചു. നിങ്ങൾ വീട്ടിൽ പോയി വായിച്ചാൽ മതി. ഒന്ന് റോമർ ലേഖനം ഒന്നാമത്തെ അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തൊന്ന്. ഒരു തരത്തിലുള്ള എല്ലാ പാപത്തിൻ്റെയും അടിസ്ഥാനം അവിടെയുണ്ട്. തരത്തിലുള്ള പാപങ്ങൾ അവിടെ പറയുന്നത്. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. മുപ്പത്തിരണ്ടാമത്തെ വചനം പറയുന്നുണ്ട്, അവരെ who knowing the righteous judgment of God that those who practice such things are deserving of death, not only do the same but also approve of those who practice them. ഒന്ന് വായിച്ചേ.
ഇത്തരം കൃത്യങ്ങൾ ചെയ്യുന്നവർ മരണാർഹരാണ് എന്ന ദൈവകൽപ്പന അറിഞ്ഞിരുന്നിട്ടും അവർ അവ ചെയ്യുന്നു.
ആ ആ
മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നവരെ അംഗീകരിക്കുകയും ചെയ്യുന്നു.
ഇന്ന് ലോകത്തിൽ പ്രിയപ്പെട്ടവർ എന്തുമാത്രം വേദികളിൽ യേശുക്രിസ്തുവാണ് ഏകരക്ഷകനും, യേശുക്രിസ്തുവിന് മാത്രമേ മഹത്വം കൊടുക്കാൻ പാടുള്ളൂ, യേശുക്രിസ്തുവിന് മാത്രമേ നിങ്ങളുടെ നിങ്ങളുടെ നന്മ പ്രകടിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ട് പോലും പഴയ നിങ്ങൾ തീർച്ചയായിട്ടും പാപം ചെയ്ത് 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 കൂട്ടുകയാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർ എന്താണ്? മരണത്തിന് അർഹതയുള്ളവരാണ്, മരണശിക്ഷയ്ക്ക് അർഹതയുള്ളവരാണ്. അങ്ങനെയുള്ളവർ ചെയ്യുകയും മറ്റുള്ളവരെ ചെയ്യുവാനായിട്ട് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെയുള്ളവരെ കുറിച്ചാണ് പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അങ്ങനെ ചെയ്യുന്നതും മറ്റുള്ളവരെ ചെയ്യിപ്പിക്കുന്നതും, അങ്ങനെ ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൽ അടിസ്ഥാനം വയ്ക്കാതെ മറ്റുള്ളവരെ ഒരു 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 അധികാര സ്ഥാനത്തിൽ വെച്ച് അവർ പറയുന്നത് കൊണ്ട് അവരുടെ വാക്കുകൾ, അവരുടെ നിർദ്ദേശങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിനേക്കാൾ പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്ന ഒരു ജനമുണ്ട്. ഇന്ന് ദൈവത്തിൻ്റെ വചനം അവരുമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അവർ ദൈവത്തിൻ്റെ വചനം എന്താണെന്ന് മനസ്സിലാക്കിയാൽ പോലും ഒഫീഷ്യലായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടും അതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, ദൈവത്തിൻ്റെ വചനത്തിനല്ല. അങ്ങനെയുള്ള ജനത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വചനം എന്ന് വായിക്കാമോ? അവരുടെ വിശേഷം ഇതാണ്.
അതുകൊണ്ടാണ് ഞാൻ അവരോട് ഉപമകൾ വഴി സംസാരിക്കുന്നത്.
ആ കാരണം അവർ കണ്ടിട്ടും കാണുന്നില്ല.
കാരണം അവർ കണ്ടിട്ടും കാണുന്നില്ല, കാണുന്നില്ല, കേട്ടിട്ടും കേൾക്കുന്നില്ല,
അവർ അപ്പം ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. പക്ഷെ അവരുടെ ആത്മീയ കണ്ണുകൾ കാണുന്നുണ്ടോ? കാണുന്നില്ല. കേട്ടിട്ടും വചന പ്രഘോഷത്തിന് പോകുമ്പോൾ അവർ കേൾക്കുന്നുണ്ടോ?
കേട്ടിട്ടും കേൾക്കുന്നില്ല, ഗ്രഹിക്കുന്നുമില്ല,
കേൾക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ആത്മീയ സ്പിരിച്വൽ ഇയേഴ്സ് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നില്ല. ഇതാണ് പ്രിയപ്പെട്ടത്, ഗ്രഹിക്കുന്നുമില്ല.
ഗ്രഹിക്കുന്നുമില്ല.
കാരണം എന്താണ്? There is A മൂടുപടം, there is A ഒരു veil which covers, there is something which is block, their spiritual eyes are block, ears are block. കേൾക്കാൻ പറ്റുന്നത് കേൾക്കാം, ഫിസിക്കൽ ബോഡി കേൾക്കുന്നുണ്ട്, പക്ഷേ ആന്തരികമായി നമ്മുടെ ആത്മാവ് കേൾക്കുന്നില്ല. സ്പിരിച്വൽ ഐസ് അല്ല, ഫിസിക്കൽ ഐസ് കാണുന്നുണ്ട്, പക്ഷേ അവരുടെ ആത്മീയ നേത്രങ്ങൾ കാണുന്നില്ല. പിന്നെ അവരെ കുറിച്ച് തന്നെ പിന്നെയും പറയുന്നുണ്ട്. ഒന്ന് ബാക്കി വായിച്ച്.
ഏശയ്യായുടെ പ്രവചനം അവരിൽ പൂർത്തിയാക്കിയിരിക്കുന്നു.
ആ ഐസയ പ്രവാചകന്റെ പ്രവചനം അവരിൽ പൂർത്തിയാക്കിയിരിക്കുന്നു.
നിങ്ങൾ തീർച്ചയായും കേൾക്കും,
എന്താണ്? നിങ്ങൾ തീർച്ചയായും കേൾക്കും, ആ എന്നാൽ മനസ്സിലാക്കുകയും തീർച്ചയായും കാണും.
എന്നാൽ മനസ്സിലാക്കുകയില്ല. നിങ്ങൾ തീർച്ചയായും കാണും, എന്നാൽ
എത്ര പേര് ഇന്ന് നമ്മുടെ നാട് പറയുന്നത് ദൈവത്തിൻ്റെ സ്വന്തം നാട് അല്ലേ? ദൈവത്തിൻ്റെ സ്വന്തം നാട്. ഈ സ്വന്തം നാടിലുള്ള ക്രിസ്ത്യാനി എന്ന് പറയുന്ന വ്യക്തികളിൽ ഒരു ഭൂരിപക്ഷം, ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും ഏതെങ്കിലും വചന പ്രഘോഷത്തിനൊക്കെ പോയി ധ്യാനങ്ങളൊക്കെ കൂടിയ വ്യക്തികളാണ്. പക്ഷേ എത്ര പേര് യേശുവിൻ്റെ ശിഷ്യന്മാരായിട്ടുണ്ട്? ദൈവത്തിൻ്റെ വചനം കേട്ട് കാണും. റോമാർക്കുള്ള അല്ല, യോഹന്നാന്റെ സുവിശേഷം എട്ടാമത്തെ അധ്യായം വളരെ വ്യക്തമായിട്ട് കേട്ട് കാണും. എങ്ങനെയാണ് നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യരാണെന്നുള്ളത്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും ശിഷ്യരാകാതെ വെറും വിശ്വാസികളെന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുന്ന എത്ര വ്യക്തികളുണ്ട്. കേട്ടിട്ടും വായിച്ച് ഐസ പ്രവാചകൻ ഒന്ന് വായിച്ച്.
നിങ്ങൾ തീർച്ചയായും എന്നാൽ മനസ്സിലാ നിങ്ങൾ തീർച്ചയായും കാണും, എന്നാൽ ഗ്രഹിക്കുകയില്ല.
ആ ആ ഉം ഉം
അവർ കണ്ണുകൊണ്ട് കണ്ട് കാതുകൊണ്ട് കേട്ട് ഹൃദയം കൊണ്ട് മനസ്സിലാക്കി മാനസാന്തരപ്പെടുകയും ഞാൻ അവരെ സുഖപ്പെടുത്തുകയും അസാധ്യമാകുമാറ് ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു.
ഉം ആ അസാധ്യമാകുന്ന തരത്തിൽ ഇവരുടെ ഹൃദയങ്ങൾ കഠിനമായിരിക്കുകയാണ്, കഠിനമായിരിക്കുകയാണ്.
കഠിനമായി തീർന്നിരിക്കുന്നു.
Because they have accepted, they have exchanged the truth, they have exchanged the life with deception, with lies.